നോർത്ത് വെസ്റ്റ് പോയപ്പോൾ ഗൃഹനാഥൻ ക്ഷയിച്ചു. നോർത്ത് പോയപ്പോൾ ഗൃഹനാഥന്റെ തൊഴിൽ പോയി. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ വരുന്ന ഏതൊരു അപാകതയും ആ വീട്ടിലെ ഗൃഹനാഥനെ ബാധിക്കും. നിങ്ങളുടെ വീടിന്റെ ഔട്ട് സൈഡിൽ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു 6 റോഡ് വിൻചെയിം ഇടുക. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും. നമസ്തേ. ഒരു വീടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ആ വീടിന്റെ ഗൃഹനാഥനാണ്. ആ ഗൃഹനാഥന് നമുക്ക് എങ്ങനെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാക്കാം, ആ ഗൃഹനാഥൻ എങ്ങനെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാം. വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആണ് വരേണ്ടത്. ഈ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ അല്ലാതെ എത്ര നിങ്ങൾ കണക്ക് കറക്റ്റ് ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. ഈ ഷേപ്പിൽ നിങ്ങൾ എടുത്തിട്ട് കണക്ക് ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ തന്നെ വരണം. അടുത്തത് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും കിട്ടും. South, north, west, east, south east, south west, north west, north east. Chinese വാസ്തുകലായ ഫെങ്ഷുയിൽ പറയുന്നു, ഈ ഓരോ ദിക്കുകളും നിങ്ങളെ വീട്ടിലുള്ള ഓരോ വ്യക്തികളെയും നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും നിങ്ങളുടെ ഓരോ സൗഭാഗ്യങ്ങളെയും സൂചിപ്പിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഗൃഹനാഥന്റെ ദിക്കായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത് നോർത്ത് വെസ്റ്റ് കോർണറാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ വരുന്ന ഏതൊരു അപാകതയും ആരെ ബാധിക്കും? ആ വീട്ടിലെ ഗൃഹനാഥനെ ബാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾ മലിനപ്പെടുത്താതിരിക്കുക. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് മലിനപ്പെടുത്തിയാൽ ഗൃഹനാഥൻ ക്ഷയിക്കും. ഇപ്പൊ നിങ്ങൾ വീട് വെച്ചു, ഞാൻ പറഞ്ഞു സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് മൂല നിങ്ങളങ്ങ് മിസ് ചെയ്തു. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്ത് പറ്റി ഈ വടക്ക് പടിഞ്ഞാറ് മൂല ഇല്ലാത്തത്? സ്ക്വയർ ഫീറ്റ് കൂടുമെന്നും പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കിയതാണ് സാറേ. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഇല്ല. അപ്പോൾ എന്ത് പറ്റി? സ്ക്വയർ ഫീറ്റ് കുറഞ്ഞു, അതോടൊപ്പം ഗൃഹനാഥനും ക്ഷയിച്ചു. എന്തുകൊണ്ട് ക്ഷയിച്ചു? ഫുങ്ഷോ പ്രകാരം നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന വടക്ക് പടിഞ്ഞാറ് മൂല ഗൃഹനാഥന്റെ ദിക്കാണ്. വടക്ക് പടിഞ്ഞാറ് പോയപ്പോൾ ഗൃഹനാഥൻ ക്ഷയിച്ചു. അപ്പോൾ ഒരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് മലിനപ്പെടുത്താൻ പാടില്ല. ഇനി മറ്റൊരു ദിക്കിനെ പറ്റി പറയാം. മറ്റൊരു ദിക്കെന്ന് പറയുന്നത് നോർത്താണ്. ഒരു വീട്ടിൽ നോർത്തിന്റെ സൗഭാഗ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്കിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ ഇതെന്ത് ബാധിക്കും? തൊഴിലിനെ ബാധിക്കും. വടക്കിലൊരു കിച്ചൺ വന്നാലോ തൊഴിലിനെ ബാധിക്കും. അതുപോട്ടെ, നിങ്ങൾ വീട് വെച്ചപ്പോൾ വടക്ക് വശം നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വീട് വെച്ചു. അങ്ങനെയുള്ള വീടുണ്ട്, ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വീട് വെച്ചു, വീട് വെച്ചപ്പോൾ ഇതിവിടെ ഇപ്പം എനിക്ക് അടുത്തുള്ളൊരു വീടുണ്ട്. അടുത്തുള്ളൊരു വീടുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ഇത് അവരുടെ ഒരു ലിവിങ് ഏരിയയാണ്. ഇത് അവരുടെ മറ്റൊരു വീടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് അവരുടെ കിച്ചണുമാണ്. അപ്പോൾ ഈ സ്ഥലം അവർ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് അവരുപയോഗിക്കുന്നത് കാർ പോർച്ചായിട്ടാണ്.
ഇതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്താ ദോഷം? ഈ നോർത്ത് കോർണർ, നോർത്ത് ദിക്ക് വീട്ടിലില്ലല്ലോ, നോർത്ത് മിസ്സിങ് ആയല്ലോ. അതെന്ത് മിസ്സിങ് ആയത്? ഇത്രയും ഭാഗം കാർപോർച്ചായിട്ടല്ലേ എടുത്തിരിക്കുന്നത്, പിന്നെ എങ്ങനെ മിസ്സിങ് ആവും? ഫെങ്ഷുവിൽ ഒരു തിയറി ഉണ്ട്, കെട്ടി അടച്ചെടുത്തതിനെ മാത്രമേ എനർജി കണ്ടെയ്നറായിട്ട് കൂട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നോർത്ത് എന്ത് സംഭവിച്ചു? മിസ്സിങ് ആയി. അത് എന്തിനെ ബാധിക്കും? തൊഴിലിനെ ബാധിക്കും. അപ്പോൾ ഒരു ഗൃഹനാഥൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നെന്ന് കണ്ടോ? നോർത്ത് വെസ്റ്റ് പോയപ്പോൾ ഗൃഹനാഥൻ ക്ഷയിച്ചു, നോർത്ത് പോയപ്പോൾ ഗൃഹനാഥന്റെ തൊഴിൽ പോയി. അല്ലെങ്കിൽ തൊഴിൽ അന്വേഷിച്ചു പോയാൽ തൊഴിൽ കിട്ടാൻ പാടാണ്. ഇപ്പോൾ ഒരുപാട് നമ്മൾ വർഷങ്ങളായിട്ട് പിന്നെ കൺസൾട്ടിങ് രംഗത്തുണ്ട്, ഒരുപാട് വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, സാറേ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കായിരുന്നു, ഞാനൊരു വീട് വെച്ചു, പാല് കാച്ചി കയറി തിരിച്ച് ഗൾഫിൽ ചെന്നു, ഗൾഫിൽ ചെന്നപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ജോലി പോയി. നിങ്ങളുടെ വീടിൻ്റെ വടക്ക് വശത്ത് ടോയ്ലറ്റ് ഉണ്ടോ? ഉണ്ട് സാറേ, ഉണ്ട്. ആ, അതാണ് ജോലി പോയത്. അപ്പോൾ നോർത്ത് ചെറിയ ദിക്കല്ല, നോർത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ദിക്കാണ്. എന്തുകൊണ്ടാണ്? ഏതൊരാളിൻ്റെയും നിലനിൽപ്പെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നോർത്ത് പോയാൽ തൊഴിൽ പോവും. അപ്പോൾ ഒരു ഗൃഹനാഥൻ രക്ഷപ്പെടാൻ നോർത്ത് വെസ്റ്റ് വേണം, നോർത്ത് വേണം. ഇനി ഇതിനെ നമുക്ക് വളരെ ഫെങ്ഷു പ്രകാരം ഇതിനെ എങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാം എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു 6 റോഡ് വിൻചെയിം ഇടുക. ആ നമ്പറിന് പ്രാധാന്യമുണ്ട് കേട്ടാ, 6 തന്നെ വേണം, 6 പൈപ്പ് തന്നെ വേണം, ഒരു 6 റോഡ് വിൻചെയിം വേണം. ഇപ്പോൾ പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പം കണ്ടിട്ടുണ്ട്, ഒരു ചെറിയ ഒരു ഈർക്കിൽ കനത്തിലുള്ള വിൻചെയിമൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വലിയ ഗുണമൊന്നുമില്ല. ഇത്തിരി ക്വാളിറ്റി ഉള്ള, അതിൻ്റെ ഒരു എനർജി ഉള്ള, അതിൻ്റെ ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഗുണത്തിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ളൊരു ബെല്ല് നമ്മൾ നോർത്ത് വെസ്റ്റിലിടണം. അപ്പോൾ എന്ത് പറ്റും? ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും. ഇനി നമ്മൾ നോർത്തിലേക്ക് വന്നു. നിങ്ങളുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ നോർത്തിൽ, അപ്പോൾ ഈ നോർത്ത് എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, നോർത്ത് വെസ്റ്റിനെയും നോർത്ത് ഈസ്റ്റിനെയും നോർത്തായി കണക്കാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് തെറ്റാണ്. നോർത്ത് എന്ന് പറഞ്ഞാൽ നോർത്ത് തന്നെയാണ്, മിഡിൽ പോർഷനാണ്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു മൂവിങ് വാട്ടർ വെക്കണം. മൂവിങ് വാട്ടർ എങ്ങനെ വെക്കാൻ പറ്റും? നമ്മളിപ്പോൾ ഒരു സിമെൻറ്റിൻ്റെ ഒരു ആമ്പൽക്കുളമൊക്കെ വാങ്ങിക്കൂലേ, ആമ്പൽ വേണമെന്നല്ല ഞാൻ പറയുന്നത്, അതിലത്തെ ഒരു സിമെൻറ്റിൻ്റെ ഒരു തൊടി വാങ്ങിച്ചു ഇവിടെ വെക്കുന്നു. എന്നിട്ട് ഇതിനകത്ത് നിറച്ച് വെള്ളം ഇടുന്നു. അക്വേറിയത്തിൽ കൊടുക്കുന്നൊരു മോട്ടോർ വെച്ച് ഇതിനെ വർക്ക് ചെയ്യിക്കുന്നു. വർക്ക് ചെയ്യിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ വെള്ളം മൂവ് ചെയ്യണം, അവിടെയാണ് കാര്യം. വെറും വെള്ളം വെച്ച് സ്റ്റിൽ വാട്ടർ വെച്ചിട്ട് കാര്യമില്ല. ഈ വെള്ളം ചലിക്കുകയാണെങ്കിൽ ഗൃഹനാഥന് തൊഴിലിൽ പുരോഗതി ഉണ്ടാവും, അല്ലെങ്കിൽ തൊഴിൽ കിട്ടും.
അപ്പം രണ്ട് സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഗൃഹനാഥന്റെ കൈപിടിച്ചുയർത്താൻ. ഒന്ന്, നോർത്ത് വെസ്റ്റിലൊരു വിൻ ചെയ്യും. രണ്ട്, നോർത്തിലൊരു മൂവിങ് വാട്ടർ. ഒന്ന് ചെയ്ത് നോക്കൂ, റിസൾട്ട് നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. ഫെങ്ഷുയുടെ ചില ടൂളുകളും കൂടെ കാണിക്കാം. ഒരു വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിൽ നിന്നും വീട്ടിലേക്ക് കടത്തിവിടാതെ വീടിനെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ബാക്കോ മിറർ വയ്ക്കാം. ഈ ബാക്കോ മിറർ എവിടെയാണ് വെക്കുന്നത്? വീടിൻ്റെ പ്രധാന വാതിലിന് വെളിയിൽ വെക്കാം. ഇനി ഇതിൻ്റെ ബാക്കോ മിററിനെ കുറച്ചും കൂടെ ഒന്ന് പവർഫുൾ ആക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വീട് അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗിൻ്റെ സിമ്പിൾസ് വെക്കാം. അപ്പോൾ സെൻറ്ററിൽ ബാക്കോ മിറർ, ലെഫ്റ്റും റൈറ്റും ഫ്യൂഡോഗ് സിമ്പിൾസ്, ഇങ്ങനെ ഈ രീതിയിൽ നമുക്കതിനെ പ്ലേസ് ചെയ്യാം. വീടിൻ്റെ 8 ദിക്കും അതിൻ്റെ സംരക്ഷണവുമാണ് ബാക്കോ മിറർ നമുക്ക് തരുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെൽത്ത് ശംബാല എന്ന് പറഞ്ഞിട്ട് സ്റ്റാച്ചു വയ്ക്കാം. എവിടെ വയ്ക്കാം? ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ വയ്ക്കാം. കപ്പിൾസിൻ്റെ ഐക്യത്തിന് എന്ത് ചെയ്യാം? ഒരു ജോഡി മണ്ടേരിയൻ ടെക്സ് വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ഫെങ്ഷുയി ടൂളുകളും നല്ല റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.